എന്നെ വിശ്വസിക്കാൻ ഞാൻ അങ്ങനത്തെ ഒരാളല്ല.
നൂറ് ദിവസം നിന്നവർക്ക് പോലും ഞാൻ പറഞ്ഞിട്ട് വിശ്വസിക്കുന്നില്ല. ഞാൻ കുക്ക് ചെയ്യത്തില്ല, എനിക്ക് കുക്ക് അറിയില്ല.
അതാണ് അതാണ് ഒരു പഴയ കാര്യം, ഒരു ചെറിയ ഫ്ലാഷ് ബാക്ക്, കുറെ കൊല്ലം പിന്നിലേക്ക്.
Flash back.
ഇക്ക ഇതൊന്ന് കണ്ടു നോക്ക്. എടാ ഒന്ന് ഇട്ടു കൊടുക്കടാ.
കുക്കിംഗ് ഒക്കെ അറിയോ? എന്താണ്?
വീട്ടിൽ കഴിക്കാൻ പറ്റുന്നതൊക്കെ ഉണ്ടാക്കും.
എല്ലാം ഉണ്ടാക്കും.
ഞാൻ എന്റെ ഫ്രണ്ട്സിനെ കൊണ്ടായി.
സത്യമാണേ?
സത്യം. പൊറോട്ട ഉണ്ടാക്കാൻ അറിയാം.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അതെ.
ഞാൻ പറഞ്ഞിട്ട് വിശ്വസിക്കുന്നില്ല. ഞാൻ കുക്ക് ചെയ്യത്തില്ല, എനിക്ക് കുക്ക് അറിയില്ല. ഞാൻ കിച്ചണിൽ പോലും കയറി ഒരു മടിച്ചിപ്പാറോ വീട്ടിൽ.
താൻ ആളൊരു തട്ടിപ്പ് വെട്ടിപ്പ് വീരനാണെന്ന് നേരത്തെ എനിക്ക് മനസ്സിലായി.
എന്തൊക്കെ ഉണ്ടാക്കും?
എല്ലാം ഉണ്ടാക്കും.
എന്നുവെച്ചാ
ഇപ്പൊ എന്ത് പറഞ്ഞാലും ഞാൻ ഉണ്ടാക്കും.
പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കൊള്ളിട്ടിട്ട് എന്താ കാര്യം? പട്ടിക്ക് കൂടി തോന്നണ്ടേ അത് നിവർത്തിയെടുക്കണോന്ന്.
ഞാന് ബിരിയാണി ഉണ്ടാക്കും, ചിക്കൻ ഉണ്ടാക്കും, മീൻകറി ഉണ്ടാക്കും.
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്? അയ്യാ.
ഞാൻ കുക്ക് ചെയ്യത്തില്ല, എനിക്ക് കുക്ക് അറിയില്ല.
വീട്ടിൽ കഴിക്കാൻ പറ്റുന്നതൊക്കെ ഉണ്ടാക്കും.
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ മോനെ.
അനുമോൾ പറയുന്നത് അനുമോൾക്ക് അങ്ങനെ ഇവിടെ വന്നിട്ടാണ് പാചകമൊക്കെ പഠിച്ചത്. പക്ഷെ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, കുറേ കുക്കറി ഷോയുടെ വീഡിയോസ് ഒക്കെ ഇപ്പൊ ഓടുന്നുണ്ട് കിടന്ന്.
ശവത്തി കുത്തരുത്. അപ്പൊ താൻ ആരാണെന്ന് സ്വയം ഒരു ബോധമുണ്ടല്ലോ, നന്നായി.
എനിക്കറിയില്ല ഏതാണ് സത്യം, അനു പറയുന്നത് ഏതാണ് കള്ളം എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല.
ഓ ഈശ്വരാ, എന്റെ കഷ്ടകാലത്തിനാ ഇങ്ങനെ ഒരു കള്ളം പറയാൻ എനിക്ക് തോന്നിയത്. അതിന് ഇത്രയും വില കൊടുക്കേണ്ടി വരുമെന്ന്
സ്വപ്നത്തിൽ പ്രതീക്ഷിച്ചില്ല.
ബിരിയാണി ഞാൻ നന്നായിട്ടുണ്ടാക്കും. എല്ലാത്തിനും ഈ ആക്ഷൻ എന്തിനാ വരുന്നത്?
അല്ല, എനിക്കറിയാം, അറിയാം എന്നുള്ളൊരു ഒരു അഹങ്കാരം.
നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി.
നൂറ് ദിവസം നിന്നവർക്ക് പോലും ഞാൻ പറഞ്ഞിട്ട് വിശ്വസിക്കുന്നില്ല. ഞാൻ കുക്ക് ചെയ്യത്തില്ല, എനിക്ക് കുക്ക് അറിയില്ല.
കുക്ക് ചെയ്യും, അതാണ് എന്റെ ഹോബി കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന ഫുഡ് എന്ന് പറയുമ്പോ
ഗ്രിൽഡ് ചിക്കൻ
സൂപ്പർ ആയിട്ട് ഉണ്ടാക്കും. ഞാൻ എന്നെ പൊക്കുന്നതല്ല, കിഡ് ഞങ്ങൾ പുറത്തുനിന്ന് മേടിച്ച് കഴിക്കില്ലേ, അതിനേക്കാൾ നല്ല ടേസ്റ്റ് ആയിട്ട് ഉണ്ടാക്കും.
പെരുന്നുണകളുടെ മഹാരാജാവ്, the king liar.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ.
അതൊന്നും അറിയാണ്ട് ഞാൻ ഇവിടെ വന്നിട്ട് ഇത്ര ധൈര്യത്തോടു കൂടി കിച്ചണിൽ കയറി.
അനു കിച്ചണിൽ നിൽക്കുന്ന കണ്ടല്ലേ, ഒരുപാട് അത് പരിചയമുള്ള ഒരാളെ.
അത് എല്ലാരും പറയുന്നുണ്ട്, അത് എനിക്കറിയില്ല, അതെനിക്ക്
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
ശീലായിപ്പോയി, മാറ്റിക്കോളാം.
മാറ്റണ്ട.
ഏ
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.